ഇത് എനിക്ക് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. കോളേജിലേക്ക് ഇടാനും വീട്ടിലിടാനും ഉള്ള എല്ലാ സാധനങ്ങളും, കോളേജിലേക്ക് കൊണ്ടുപോകാനുള്ള ബാഗ് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ റൂം ഗ്രീൻ കളറിൽ ചെയ്യണം, കർട്ടൻ, അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് എന്നൊക്കെ ചേച്ചിയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു. എൻ്റെ കൂടെ വന്നിട്ട് സെലക്ട് ചെയ്യുമായിരുന്നു. എന്നെയും കൂടെ കൊണ്ടുപോയിട്ടാണ് ഡ്രസ്സും കാര്യങ്ങളും എല്ലാം സെറ്റ്. സത്യം പറഞ്ഞാൽ ഞെട്ടി. ഞാൻ ഫസ്റ്റ് ഗൂഗിളിലൊക്കെ വീട് എങ്ങനെയായിരിക്കും നമുക്കൊരു ആകാംക്ഷ കാണുമല്ലോ. ഞാൻ വീടെടുത്ത് നോക്കിയപ്പോൾ അന്ന് ഇതൊരു പഴയ വീട്, കുറേ നാളായിട്ടുണ്ട് ഇത് വെച്ചിട്ട്. ഇന്നിവിടെ വരുമ്പോൾ ശരിക്കും ഞാൻ ഞെട്ടി. അകമൊക്കെ കണ്ടപ്പോൾ രണ്ട് മൂന്നാല് ദിവസമേ ആയിട്ടുള്ളൂ. ടോർച്ച് വരെ ഉണ്ട്, അമ്മൂമ്മയ്ക്ക് ടോർച്ച് വരെ ഉണ്ട്. രണ്ട് മൂന്നാല് ദിവസമേ ആയിട്ടുള്ളൂ സെറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്. രാവിലെ വന്നിട്ട് രാത്രി വരെ ഒന്ന് ഒരു മണി വരെയൊക്കെ ഇവിടെ ആയിരുന്നു. അതുപോലെ തന്നെ ഫുൾ ടൈം സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് മനോജ് ചേട്ടനുമായിട്ട് ഇങ്ങനെ പോവാണ്. അതുപോലെ തന്നെ കറണ്ടിൻ്റെ ഒന്നും എനിക്കറിയണ്ട. ഞാൻ വീട്ടിൽ ഇരുന്നിട്ട് ഓരോ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കും. ടി വിയുടെ ഡിഷ് എടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും എല്ലാം മനോജ് ചേട്ടനും ശാന്തൻ ചേട്ടനും നടന്നിട്ട് അത് ചെയ്യും. ചേച്ചി ഇവിടെ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്യും. സാർ എന്നിട്ട് വിളിച്ചിട്ട് കട്ടിലുണ്ടോ, മേശയുണ്ടോ, സൂര്യക്ക് കട്ടിലും മേശയൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് പറയും. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഭാഗ്യമാണ് അതൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ. സാറിൻ്റെ അടുത്ത് സംസാരിക്കാൻ പറ്റുക എല്ലാം ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ച ആ ഒരു ദിവസം ഇന്നെത്തിയിരിക്കുക. നന്നായി പഠിക്കും.
നമ്മൾ ഒത്തിരി സന്തോഷത്തോടെയാണ് ഇവിടെ നിൽക്കുന്നത്. നമുക്ക് സൂര്യമോൾക്കൊരു വീട് നൽകാൻ കഴിഞ്ഞു. അതിൽ ജോസച്ചായന് അമേരിക്കയിൽ നിന്ന് വന്ന അദ്ദേഹത്തിൻ്റെ പ്രിയ പത്നി ആലീസ് ചേച്ചിയും അവരുടെ ഒരു സംഭാവനയായിട്ട് ഏതാണ്ട് ഒരേക്കർ മുപ്പത് സെൻറ്റ് സ്ഥലം ഈ പാണ്ടിത്തിട്ടയിൽ നൽകുകയും അതിൽ ആദ്യം അഞ്ച് വീടുകൾ വെച്ചു. അതിലൊരു വീടാണത്. ഇപ്പോൾ വീണ്ടും ഒരു ആറ് വീടുകൾ കൂടി ഇവിടെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അച്ചായൻ്റെ ഒരു സ്വപ്നമായിരുന്നു അത് അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിച്ചേരണം എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ നേരത്തെ പലരുടെയും പേരുകൾ നമ്മൾ സജസ്റ്റ് ചെയ്തെങ്കിലും അക്കാര്യത്തിൽ അച്ചായനെ ഞാനായിട്ട് പൊരുത്തപ്പെട്ടില്ല. ഒടുവിൽ അച്ചായൻ ഉദ്ഘാടനമൊക്കെ നടത്തി. അപ്പോൾ ഞങ്ങൾ തമ്മിൽ സൗന്ദര്യപ്പിണക്കമായി. അപ്പോൾ അച്ചായനെ ഞാൻ പറഞ്ഞു, അപ്പം പറഞ്ഞു അത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം സൂര്യ എന്നെ കാണാൻ, സൂര്യയുടെ വല്യമ്മയും സൂര്യയോട് എന്നെ കാണാൻ വന്നു. ഒരു നിവേദനം തന്നെ ഞാൻ വായിച്ചു നോക്കിയപ്പോൾ എനിക്ക് വാളത്തെ വീട്ടിലൊന്ന് എന്നെ കണ്ടു. അപ്പം പറഞ്ഞു ഇനി ഇങ്ങനെ വെട്ടിക്കവലയാണ്, ഞങ്ങളൊരു ഹോട്ടലിനകത്താണ് താമസിക്കുന്നത്. ദേവസ്വം ബോർഡിൻ്റെ ഒരു ഹോട്ടലിനകത്ത് അമ്മൂമ്മ ഒരു ചാ ഒരു കടമുറി, ഒരു ചായ ചായക്കടയാണ്.
ഹോട്ടലിൽ കടമുറി.
അതിനകത്താണ് ഞങ്ങൾ മൂന്ന് പേര്, അമ്മയും വല്യമ്മയും അമ്മ. അപ്പം അമ്മയില്ല, അമ്മ നാല് വയസ്സിൽ മരിച്ചു ക്യാൻസർ രോഗമായിട്ട്. അമ്മ നല്ല പഠിക്കാൻ മിടുക്കിയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ അമ്മ അത് കഴിഞ്ഞ് അമ്മയ്ക്ക് ജോലി ഉണ്ടായിരുന്നു. അച്ഛൻ കല്യാണം കഴിച്ച് അമ്മ മരിച്ചതിന് ശേഷം കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു.
ക്യാൻസറായി മരിച്ചു.
അമ്മ ക്യാൻസറായിട്ട് മരിച്ചു, അച്ഛൻ ഉപേക്ഷിച്ചും പോയി.
നാല് വയസ്സിൽ,
അത് കഴിഞ്ഞ് അമ്മൂമ്മയും വല്യമ്മയും കൂടെയാണ് വളർത്തിയത് നാല് വയസ്സ് മുതൽ.
നാല് വയസ്സ് തൊട്ട്.
ഇന്നിപ്പം പത്തിരു ഇരുപത് വയസ്സായി. ഈ പതിനാറ് വർഷം ഈ കുഞ്ഞിൻ്റെ ജീവിതം ദുസ്സഹമായിരുന്നു.
വീടില്ല, കടത്തിണ്ണയിലും.
അവർ കടയിലും ആ മുറിക്കകത്തും ആ ഒരു മുറിക്കകത്തും ഒക്കെ ആയിട്ട് ജീവിക്കുക. നല്ല രീതിയിൽ കുളിക്കാനും വസ്ത്രം മാറാനും പോലും സൗകര്യമില്ലാത്തൊരവസ്ഥയിൽ, ആഹാരം നേരെ കഴിക്കാനുള്ള സൗകര്യമില്ലാതെ അവിടെ ഉണ്ടാക്കുന്ന കഴിച്ച് കഴിയും. വളരെ കായൻ്റെ ആ കുട്ടിയുടെ ജീവിതകഥ കേട്ടാൽ നമ്മൾ പറഞ്ഞാൽ സങ്കടം വരുന്നൊരു കഥയാണ്. അത് പറയാതിരിക്കുന്നതാണെന്നല്ല, പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ നന്നായി പഠിക്കുമായിരുന്നു. വെട്ടിക്കോല സ്കൂളിൽ പഠിക്കുമ്പോഴേ എല്ലാ വിഷയത്തിനും എ പ്ലസ് നേടി നല്ല മിടുക്കിയായിട്ട് പഠിച്ചു വന്നു എന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അപ്പോൾ പെട്ടെന്ന് എനിക്ക് സ്ട്രൈക്ക് ചെയ്ത് അച്ചായൻ്റെ ഒരു വീട് ഇങ്ങനെ എനിക്ക് വേണ്ടി മാറ്റി വെച്ചല്ലോ എന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ഉടനെ അച്ചായനെ വിളിച്ചു. വിളിച്ചപ്പോൾ അച്ചായൻ അമേരിക്കയിലായിരുന്നു. അപ്പോൾ പറഞ്ഞു, ആ സാറിന് മാറ്റി വെച്ച വീട് അവിടെ തന്നെയുണ്ട്, ഞാൻ വേറെ ആർക്കും കൊടുക്കില്ല എന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ കുഞ്ഞുണ്ട് കൊടുക്കാം, പിന്നെന്താ കൊടുക്കാമല്ലോ, വരുന്നുണ്ടെന്ന് അദ്ദേഹം ഇന്ത്യയിലേക്ക് ഒക്ടോബറിൽ വരും, വന്നാൽ ഉടനെ നമുക്ക് എഴുതാം എന്ന്. നവംബറായപ്പോൾ അദ്ദേഹം വന്നു. അപ്പോൾ തന്നെ അത് എഴുതി ഈ കുഞ്ഞിന് കൊടുത്തു. ഇന്ന് സൂര്യ ആദ്യമായിട്ടാണ് ഈ വീട് കാണുന്നത്. പക്ഷേ എങ്കിലും അത് എല്ലാ സൗകര്യങ്ങളും കൂടി ആ കുഞ്ഞിന് ഇതുവരെ ഉണ്ടായിരുന്ന പരിമിതികൾ, അമ്മയ്ക്കും അമ്മൂമ്മയ്ക്കും ഉണ്ടായിരുന്ന പരിമിതികൾ ഇന്നൂടെ മാറുന്നു എന്നുള്ളത് വലിയൊരു ദൈവത്തിൻ്റെ കരുണയാണ്. നമ്മളതിനൊരു അവസരം ആ സമയത്ത് അത് വിധിക്കപ്പെട്ടത് മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഇത് തുടങ്ങിയെങ്കിലും ഈ വീട് വിധിക്കപ്പെട്ടത് ഈ കുഞ്ഞിനായിരുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും അർഹതയുള്ള ആളാണ് കിട്ടിയത്. അപ്പം അച്ഛനും വന്ദന മരിച്ചപ്പം വന്ദനയുടെ പേരിൽ ഡെഡിക്കേറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു വീടാണെന്ന് അദ്ദേഹം പറയുമായിരുന്നു. അപ്പോൾ അത് ഒരു കുഞ്ഞിനെ, പഠിക്കുന്നൊരു കുഞ്ഞിന് നല്ല മിടുക്കിയായിട്ട് പഠിക്കും. ഞാൻ പ്രിൻസിപ്പലുമായിട്ട് ഞാനും സംസാരിച്ചു, ബിന്ദുവും സംസാരിച്ചു. സംസാരിച്ച് പ്രിൻസിപ്പൽ പറഞ്ഞു നല്ല മിടുക്കിയാണ്, പഠിക്കാൻ മിടുക്കിയാണ് എന്ന് പറഞ്ഞു. അത് നിലനിർത്തണം ആ ഒരു അഭിപ്രായം. അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായമുണ്ട്. എസ് എൻ കോളേജിൽ കൊല്ലത്താണ് പഠിക്കുന്നത്. അപ്പോൾ അതിൽ നല്ല മിടുക്കിയായിട്ട് പഠിച്ചു വരണം, അതാണ് നമ്മുടെ ആഗ്രഹം. പഠിച്ച് മിടുക്കിയായി ഒരു ജോലി, സർക്കാർ ജോലി വാങ്ങണം. ഒരു ജോലി, നല്ല ഉയർന്നൊരു ജോലി വാങ്ങി അമ്മൂമ്മയും വല്യമ്മയൊക്കെ നോക്കിയിട്ടേ കല്യാണം കഴിക്കാവൂന്ന് ഞാൻ പറഞ്ഞു. കാരണം ഒരു മാതൃകയാകണം. സൂര്യയോട് ഞങ്ങളെല്ലാവരും ഇത്രയും സ്നേഹം കാണിക്കുമ്പോൾ സൂര്യ അതുപോലെ മാതൃകയാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും ഈ നിയോഗം എന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്. അത് യഥാർത്ഥത്തിൽ നമ്മൾ ഇപ്പം ഇന്ന് കണ്ടിരിക്കുകയാണ്. ഒരു പത്ത് വർഷം മുമ്പ് നമ്മുടെ കെ ബി ഗണേഷ് കുമാർ എം എൽ എയുടെ എന്ന് ഒരു സമ്മാനം മേടിക്കുമ്പോൾ എടുത്ത ചിത്രമാണ്. ഇപ്പോൾ അതേ എം എൽ എയുടെ കയ്യിൽ നിന്ന് തന്നെ സ്വന്തമായൊരു വീട് വാങ്ങിക്കാനുള്ള ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു യോഗം കിട്ടിയിരിക്കുകയാണ്.
വീട്. അയ്യോ,
ഈ അവസരത്തിൽ എന്താണ് പറയാനുള്ളത് നമുക്ക്?
ഒരുപാട് സന്തോഷമുണ്ട്. അന്ന് ആ ഫോട്ടോ എടുക്കുന്ന സമയത്ത് എം എൽ എ സാറിൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റ് വാങ്ങിക്കാൻ പറ്റിയത് ഭയങ്കര ഒരു ഭാഗ്യമെന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ അത് ഫ്രെയിം ചെയ്തിട്ട് ഞങ്ങൾ കടയിൽ ഫ്രെയിം ചെയ്തിങ്ങനെ വെച്ചു. അപ്പോൾ ഇന്ന് എനിക്ക് വീടില്ല. സാറിനെ അഞ്ച് മാസം മുമ്പ് കാണാൻ പോയി. സാറ് വീട് തരാമെന്ന് എനിക്ക് വാക്ക് തന്നു. എല്ലാവരുടെയും സഹായത്തോടെ ഇന്ന് ഈ വീട് കിട്ടി. സാറിൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയ നിമിഷമാണെന്ന് സാറിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് താക്കോല് വാങ്ങിക്കാൻ സാധിച്ചു. അതുപോലെ ബിന്ദു ചേച്ചി എല്ലാത്തിനും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എല്ലാവരും വല്ല ഭയങ്കര സന്തോഷം. ദൈവത്തെ പോലെ തന്നെയാണ് സാർ അന്നും ഇന്നും. ഇനിയും സാറ് ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ എന്ന് മനസ്സുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
എന്തായാലും അക്ഷരാർത്ഥത്തിൽ ബിന്ദു ചേച്ചി നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. കാര്യം ഇതിനകത്ത് കയറിയപ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു സാധനം ഇവിടെ കൊണ്ടുവരേണ്ടതായിട്ട് വന്നോ?
എനിക്കൊന്നും കൊണ്ടുവരേണ്ടി വന്നില്ല. ഞാൻ വിളിച്ച് ചോദിച്ചു, ചേച്ചി ഞാൻ എന്തെങ്കിലും കൊണ്ടുവരണോ? അപ്പോൾ പറഞ്ഞു ഇങ്ങ് വന്നാൽ മതി, എനിക്കിവിടെ വന്ന് ഇത് തുറന്ന് കണ്ടപ്പോഴാണ് എനിക്കിവിടത്തേക്ക് ഒന്നും വാങ്ങണ്ട, ടി വി, ഫ്രിഡ്ജ് എല്ലാം ഉണ്ട്. എനിക്ക് കോളേജിലേക്കുള്ള ഡ്രസ്സ് കാര്യങ്ങൾ എല്ലാം ചേച്ചി ഓടി നടന്ന് ചെയ്തു തന്നു. ഒരുപാട് സന്തോഷം. ഇങ്ങനെ ഒരു ഇൻഫ്രാസ്ട്രക്ചറിൽ താമസിക്കാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചതല്ല. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട്.
ചേച്ചി ഒരു മകളായിട്ടങ്ങ് ഏറ്റെടുത്തോ ചേച്ചി? കാര്യം ഇന്നലെ പോലെ ഞാൻ ചോദിച്ചു പറഞ്ഞത് ചേച്ചി അങ്ങ് കൊണ്ടു നടക്കുമെന്ന് പറഞ്ഞത്. കൊണ്ടുവന്ന് ഹെയർ വരെ ചേച്ചി കട്ട് ചെയ്ത് കൊടുക്കുന്നു, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നു, ഒരുക്കുന്നു, കമ്മൽ കേട്ടോ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഇട്ടേക്കുന്നത്.
ഇല്ല, അതൊക്കെ അതൊക്കെ സൂര്യ നേരത്തെ ഉണ്ടായിരുന്നതായിരുന്നു.
ഇതെല്ലാം ചേച്ചിയുടെ ഐഡിയ എന്നാ പറഞ്ഞത്. ആ
പക്ഷേ ഞാൻ കടയിൽ കൊണ്ടുപോയപ്പോ ആദ്യം പറഞ്ഞു, ചേച്ചി എനിക്ക് ഇപ്പൊ ചുവപ്പ് കളർ വേണ്ട ചേച്ചി എന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു, മോളെ എൻ്റെ ഇഷ്ടത്തിന് ഒന്ന് ഇട്ട് നോക്ക്, പിന്നെ മോളുടെ ഇഷ്ടത്തിനുള്ള ബാക്കിയെല്ലാം വാങ്ങിക്കാന്ന്.
ഏ ഏ
പക്ഷെ ഇതിട്ട് കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോ അവിടെ കടയിൽ ചേച്ചിമാരും എല്ലാരും പറഞ്ഞു, അയ്യോ മോളെ ആരാന്നൊന്നും അറിയില്ലായിരുന്നു സൂര്യന്, നല്ല രസമുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പറഞ്ഞു, മോളെ ഇത് എനിക്ക് വേണ്ടി ഇതെടുക്ക്, പിന്നെ ബാക്കിയുള്ളതെല്ലാം മോളുടെ ഇഷ്ടത്തിന് എടുക്കുക എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത് എടുത്തത്. പിന്നെ സാറ് പറയുന്ന പോലെ നമ്മളെപ്പോഴും പറയും നമുക്കൊരു പെൺകുഞ്ഞില്ല സ്നേഹിക്കാനായിട്ട് എന്നൊക്കെ പറയും. അപ്പോ പക്ഷെ നമ്മളത് ഒരു ദത്തെടുക്കുന്നതോ അതൊന്നും അല്ലല്ലോ. നമുക്ക് ദൈവം തരാത്ത കുഞ്ഞിനെ നമുക്ക് വല്ലവരുടെയും കുഞ്ഞിനെ പോയി ദത്തെടുക്കാൻ പറ്റില്ല. പക്ഷെ ഇത് ദൈവത്തിന്റെ ഒരു നിയോഗമായിട്ടാണ് കാണുന്നത്. കാരണം നേരത്തെ അർജുനൊരു വീട് കൊടുത്തു, ഞങ്ങൾക്ക് മൂന്ന് മക്കളുണ്ട്, നാല് മക്കളായി. പിന്നെ അതുകൂടാതെ ഇപ്പോ ഈ കുഞ്ഞ് കുഞ്ഞിന്റെ കഥകളൊക്കെ എല്ലാം എല്ലാവർക്കും അറിയുന്ന, നമുക്ക് അതിനെക്കുറിച്ച് പറയണ്ട. എനിക്ക് അതിനെക്കാട്ടും ഏറ്റവും വിഷമം തോന്നിയത് അമ്മൂമ്മയാണ്. ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് സൂര്യയുടെ അമ്മൂമ്മ. അത്രയും വിഷമം അനുഭവിച്ചിട്ടും പാവ കണ്ണീരിലൂടെ ചിരിക്കുന്ന അമ്മൂമ്മയും വല്യമ്മയും എന്തോ ഒരു സ്നേഹമാണ് അവർക്ക് തമ്മിൽ എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. എൻ്റെ അടുത്ത് സൂര്യ വിളിക്കുമ്പോൾ പറയുന്ന, ചേച്ചി എനിക്ക് വലുതായിട്ടൊന്നും വേണ്ട, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ആഗ്രഹം എനിക്കൊന്ന് എൻ്റെ അമ്മൂമ്മയും വല്യമ്മയും സമാധാനത്തോടെ ഉറങ്ങാനൊരു വീട് വേണം, അതും സ്വന്തം വീട് വേണം ഒന്നും ആ കുഞ്ഞ് ആഗ്രഹിച്ചിട്ടില്ല. അവൾക്കൊരു വീട് വേണം കിടക്കാനായിട്ട് എന്നുള്ളത്. കാരണം അത്രയും ദുരിതത്തിൽ ജീവിച്ചതാണ്. അപ്പൊ ഒരു ദിവസം ഒരു ദിവസം നേരത്തെ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് എം എൽ എ പറഞ്ഞപ്പോൾ ഞാൻ ദുബായിലൊരു വർക്കിന് വേണ്ടി പോയതായിരുന്നു. എന്നോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് വരണം, കാരണം അച്ചായൻ വന്നിട്ടുണ്ട് അമേരിക്കയിൽ നിന്ന്, നമ്മൾ പ്രമാണം മാറ്റി എഴുതി, ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ നാല് ദിവസം മുമ്പ് വന്നു. പിന്നെ രണ്ടു ദിവസത്തിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്തു. അതെല്ലാം ദൈവഭാഗ്യം. പിന്നെ അത് മാത്രമല്ല, എം എൽ എയുടെ കൂടെ ഇരിക്കുമ്പോൾ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെർഫെക്ഷൻ്റെ ആളാണല്ലോ.
അതെ.
അപ്പൊ നമ്മള് എന്തെങ്കിലും ചെയ്താൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നതിനെക്കാട്ടും അപ്പുറം ചെയ്തില്ലെങ്കിൽ അതിന്റെ ഫോൾട്ട് കണ്ടുപിടിക്കും. അപ്പൊ അതുകൊണ്ട് എല്ലാം ചെയ്തു വെച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ ടോയ്ലറ്റ് വൃത്തിയില്ല എന്ന് പറഞ്ഞാൽ അത് തുറന്നു നോക്കും. അപ്പൊ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണി ഞാൻ ആലോചിക്കായിരുന്നു, ദൈവമേ ഞാൻ ആർപ്പിക്ക് എല്ലാം ഇട്ട് അതിലെ വൃത്തിയാക്കി. അപ്പൊ ഞാൻ അതാണ് പറഞ്ഞത്, സൂര്യയോട് പറഞ്ഞത്, നമ്മള് എല്ലാം ഉണ്ട്, കൂടെ എല്ലാവരും ഉണ്ട്, പക്ഷെ തന്ന രീതിയിൽ അതുപോലെ പെർഫെക്റ്റ് ആയി വെക്കണം.
അപ്പൊ ചുരുക്കം പറഞ്ഞാൽ നിയുക്ത മന്ത്രിയുടെ ഭാര്യ ടോയ്ലറ്റ് വരെ കഴി
അല്ല, മന്ത്രിയുടെ ഭാര്യയൊക്കെ മനുഷ്യന്മാര് തരുന്ന പൊസിഷൻ അല്ലേ, അല്ലേ? ഇത് നമ്മള് മരിച്ചു പോകുമ്പോ ഇതൊക്കെ കൊണ്ടുപോകുന്നുണ്ടോ? ഇല്ല.
ഒരിക്കലുമില്ല.
പക്ഷെ നമുക്കൊരാളുടെ മുഖത്തൊരു സന്തോഷം കണ്ട് ഇന്ന് എനിക്ക് രാത്രി എന്ത് സന്തോഷത്തോടെ ഉറങ്ങാൻ പറ്റും. ഇന്നലെ രാത്രി ഞാൻ ഒരു മണിക്കാണ് വീടെത്തിയത്. അപ്പൊ എം എൽ എ ഉറങ്ങായിരുന്നു. അപ്പൊ ഞാൻ എന്നെ കണ്ടപ്പോ എഴുന്നേറ്റു. അപ്പൊ ഞാൻ പറഞ്ഞു എല്ലാം ശരിയായോ? ഞാൻ പറഞ്ഞു ഒരു ഇതൊക്കെ ശരിയായി, നാളെ രാവിലെ കൂടി കുറച്ച് പണിയുള്ളൂ. അപ്പൊ എന്നിട്ട് ഞാൻ പറയുമായിരുന്നു, അതെ സൂര്യയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, മുഖത്ത് മുഴുവൻ കുരുവാണ്, ഏഹ് അപ്പൊ നമുക്ക് ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിക്കാൻ പറ്റുമോ രാത്രി ഒരു മണിക്ക്? എന്നിട്ട് ഇന്ന് രാവിലെ എഴുന്നേറ്റ് കാണിക്കാന്നൊക്കെ പറഞ്ഞു. ഇന്ന് രാവിലെ എഴുന്നേറ്റ് പറയുന്നു, രാവിലെ പറഞ്ഞാൽ മതിയായിരുന്നില്ലേ, രാത്രി നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പൊ അതുപോലെ പക്ഷെ അത് ഉടനെ അതിനുള്ള ഏർപ്പാടെല്ലാം കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പൊ അതുപോലെ നമുക്കൊരു കുഞ്ഞിനെ ദൈവം നമ്മുടെ മുന്നിൽ കൊണ്ട് തരുമ്പോ അത് മതി നമുക്ക് കുഞ്ഞുങ്ങളായിട്ട്. നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളെ പോലും ചിലപ്പോ നമ്മളെ കണ്ടാ മൈൻഡ് ചെയ്തൊന്നും വരില്ല ഇന്നത്തെ കാലത്ത്.
അതെ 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 അതെ
എൻ്റെ മോൻ നല്ലൊരു,
മോളുടെ അമ്മയുടെ പേരും തന്നെ ബിന്ദു.
പിന്നെ അത്
അതെ
നമ്മളൊക്കെ എന്തെങ്കിലും.
മാത്രമല്ല, അതെ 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 എൻ്റെ മോൻ ദൂരെയാണ്, ഇറ്റലിയിലാണ് ഉള്ളത്.
അമ്മയുടെ അതേ പേര് തന്നെയാണ്.
ഇപ്പൊ വരുന്നുണ്ട് നാളെ, ഇവിടെ എത്തും. അപ്പൊ അത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷെ കുഞ്ഞിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അമ്മയില്ലാതെ നമുക്കറിയാം, ഒരു ദിവസം ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചില്ലെങ്കിൽ എൻ്റെ നെഞ്ചു പൊട്ടിപ്പോവും. എൻ്റെ അമ്മ പാലക്കാടാണ് ഉള്ളത്. അമ്മയ്ക്ക് എൺപത് വയസ്സായി. അപ്പോ അമ്മയില്ലാത്തൊരു കുഞ്ഞ് നാല് വയസ്സ് തൊട്ടിട്ട് ഇവർ രണ്ടുപേരെയും അമ്മയായിട്ട് കണക്കാക്കി അച്ഛനും ഇല്ലാതെ ജീവിക്കുന്നതിന്റെ വിഷമമൊക്കെ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ അല്ലേ?
അതെ,
പക്ഷെ ആ കുഞ്ഞ് അതെല്ലാം വെച്ചിട്ടും ആ ഒരു ചിരിയോടെ നിൽക്കുന്നതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. എല്ലാ ദിവസവും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോൾ പിറ്റേ ദിവസം വിളിക്കാൻ നമുക്ക് തോന്നില്ല, അയ്യോ കുഞ്ഞ് വിളിച്ചാൽ കരയുമല്ലോ എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കരച്ചിലൊന്നുമില്ല, ചേച്ചി എവിടെയാന്ന് പറഞ്ഞിട്ടൊരു സ്നേഹത്തോടെ, അപ്പൊ നമുക്കും ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അപ്പൊ അങ്ങനെയുള്ള കുഞ്ഞിനെ സഹായിക്കുമ്പോൾ നമുക്കിപ്പോ ഒരു ഒരു റെസ്പോൺസിബിലിറ്റി പോലെയാണ്. കാരണം ആണുങ്ങൾ എന്ന് പറയുമ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തോളും എന്നുള്ളൊരിതുണ്ട്. പക്ഷെ ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ ഞാൻ പറയും മോളെ അടച്ച് കിടന്നോളനെ, അങ്ങനെയൊക്കെ ചെയ്തേ. കാരണം ഇത്രയും കാലം ജീവിച്ചത് പ്രശ്നത്തിലായിരുന്നു, പക്ഷെ ഇന്ന് തൊട്ട് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റി ആയില്ലേ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിന്റെ ഒരു ഇതുണ്ട്. ഞാൻ
ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല. കാരണം ഇത്രയും വർഷമായിട്ട് ഇതാദ്യമായിട്ടാണ് ഇങ്ങനൊരു വീട്, ആ വീട്ടിനകത്ത് ഇൻഫ്രാസ്ട്രക്ചർ ആണെങ്കിലും ഇങ്ങനൊരു വീട്ടിൽ നിൽക്കാൻ പറ്റുക പറയുന്നത് തന്നെ എൻ്റെ വലിയൊരു ഭാഗ്യമാണ്. ഞാൻ വാടക വീട് കുറേ നടന്നിട്ടുണ്ട് കൊച്ചിലേ തൊട്ട്. നമ്മുടെ അമ്മയുടെ ചികിത്സയുടെ ഭാഗമായിട്ടാണ് നമ്മുടെ വീട് വിറ്റത്. അത് കഴിഞ്ഞിട്ട് റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ നമ്മൾ പോയി നിന്നാലും കുറേ നാളൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്ഥിരതാമസം അവിടെ പറ്റത്തില്ലല്ലോ. അങ്ങനെ നമ്മൾ വാടക വീട് ചോദിക്കുമ്പോൾ നമ്മൾ മൂന്ന് സ്ത്രീകളായതുകൊണ്ട് വാടക വീട് തരാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോഴൊക്കെയും എൻ്റെ നാട്ടിൽ കുറേ പേരുണ്ട്, എന്നെ എന്നെ അറിയാവുന്ന, എൻ്റെ അവസ്ഥ അറിയാവുന്ന കുറേ പേരുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കും. ഞാൻ കുറേ അടുത്ത് ഇങ്ങനെ അപേക്ഷയും കാര്യങ്ങളുമായിട്ടൊക്കെ നടന്നിട്ടുണ്ട് വീടിന് വേണ്ടി. വീടായിരുന്നു അത്യാവശ്യം. എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീടെന്ന് പറയുന്നത്. അത് ഇത്രയും വർഷം, അതായത് ഒരു പതിനഞ്ച് വർഷം ഞാൻ വെയിറ്റ് ചെയ്തു. അതിനു മുമ്പ് എനിക്ക് ഓർമ്മയില്ല. പതിനഞ്ച് വർഷം ഞാൻ വെയിറ്റ് ചെയ്തു, എനിക്കിത് കിട്ടി. ഭയങ്കര സന്തോഷം. കാരണം സാറിൻ്റെ അടുത്ത് ഞാൻ ഫസ്റ്റ് അപേക്ഷയായിട്ട് ചെല്ലുമ്പോൾ എന്തെങ്കിലും ഒരു ഹെൽപ്പെന്നേ ഞാൻ വിചാരിച്ചുള്ളൂ. ഇങ്ങനൊരു വീട്ടിൽ ഇത്രയും സൗകര്യത്തോടെ ഇന്നിങ്ങനെ നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സാറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ സാറ് ഫസ്റ്റ് പറഞ്ഞൊരു കാര്യമുണ്ട്, തലവൂർ ഒരു വീട് തരാം, പോയി താമസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോവാം, എവിടെ ആണെങ്കിലും പോവാം, കുഴപ്പമില്ല പോവാം. അപ്പൊ കച്ചവടം എങ്ങനെ ചെയ്യും? അത് നമ്മൾ ഇവിടുന്ന് പോയിട്ടാണെങ്കിലും ചെയ്യാം, എനിക്ക് വീട് മതി എന്നായിരുന്നു. അപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ നാട്ടില് ഗിരീഷെന്നും ബാലേന്ദ്ര സാറെന്നും പറയുന്ന അവരെ അറിയിച്ചു. എൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി. അതുപോലെ തന്നെ ഓർമ്മ വില്ലേജിൻ്റെ ചുമതലക്കാരനായിട്ടുള്ള സാ ജോസ് സാറിൻ്റെ അടുത്ത് സംസാരിച്ച് സാറ് എനിക്ക് വേണ്ടിയിട്ട് ഈ വീട് നിർദ്ദേശിച്ചു. അങ്ങനെ അന്ന് രണ്ടാമത് സാറിനെ കാണാനായിട്ട് ചെന്നപ്പോഴാണ് ഞാൻ പിന്നെ ബിന്ദു ചേച്ചിയുടെ അടുത്ത് പരിചയപ്പെടുന്നത്. ബിന്ദു ചേച്ചിയുടെ അടുത്ത് അന്ന് ഫസ്റ്റ് ടൈം പറഞ്ഞത് എൻ്റെ നന്നായിട്ട് പഠിക്കും, നോക്കിക്കോ, മോളുടെ നമ്പർ വാങ്ങി വെച്ചോ എന്ന് പറഞ്ഞു. ഞാൻ വിചാരിച്ചു ചേച്ചി ബിസി പേഴ്സൺ ആണ്, നമുക്ക് എങ്ങനെയാ ചേച്ചീനെ വിളിക്കുക എന്നൊക്കെ ആദ്യം എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ചേച്ചി എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ് ചെയ്തത്. എന്നെ വിളിക്കും. അപ്പം ഞാൻ എൻ്റെ എനിക്ക് എന്തെങ്കിലും വിഷമം ഉള്ളപ്പോൾ ചേച്ചി ചോദിക്കും. വാട്സപ്പിലാണെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചേച്ചീനെ വിളിച്ചാൽ ചേച്ചി റെസ്പോണ്ട് ചെയ്യും. ചേച്ചി വിളിച്ചിട്ട് പറയും, മോള് വിഷമിക്കണ്ട. എപ്പോൾ എന്നിട്ട് ഞാൻ വിഷമത്തോടെ ഇരിക്കുമ്പോൾ വിളിക്കുമ്പോൾ ചേച്ചി ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, നീ ഓക്കെ അല്ലേ മോളെ, സൂര്യയെ ഓക്കെ അല്ലേ? എപ്പോൾ വിളിച്ചാലും സൂര്യയെ മോളെ ഓക്കെ അല്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചീനോട് പറയണം എന്ന് പറയും. അന്ന് ഇപ്പം ഞാൻ എല്ലാവരോടും എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്താണെങ്കിലും പറയുന്ന കാര്യമുണ്ട്, ഞാൻ ചെന്ന് ഒരു ദിവസം ചേച്ചീനെ ഫസ്റ്റ് കണ്ട് അന്ന് ചേച്ചി എനിക്ക് ഡ്രസ്സും വീട്ടിലേക്ക് സാധനങ്ങളും അന്ന് വാങ്ങി തന്നായിരുന്നു. ഞാൻ അപ്പം തന്നെ ഞാൻ പറയുന്നുണ്ട്, ചേച്ചിക്ക് എന്ത് സ്നേഹമാണ്, ഞാൻ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ. ചേച്ചീൻ്റെ അടുത്ത് നേരിട്ട് സംസാരിച്ചപ്പോൾ ഭയങ്കര സന്തോഷം, നമുക്കൊരു റിലീഫ് കിട്ടും. അതുപോലെ തന്നെ അതിന് ശേഷം ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു അഞ്ചാറ് മാസം വെയിറ്റ് ചെയ്യേണ്ടി വന്നായിരുന്നു സാറ് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടയ്ക്ക് വിളിച്ചിട്ട് ഇതിൻ്റെ പ്രമാണത്തിനും എല്ലാം എം എൽ എ സാറും ചേച്ചിയും ഹെൽപ്പ് ചെയ്ത്, അതുപോലെ തന്നെ അതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച് എൻ്റെ ശാന്തൻ ചേട്ടനും മനോജ് ചേട്ടനും ആണെങ്കിൽ ഇപ്പം ഈ വീട്ടിൻ്റെ കറണ്ടിൻ്റെ കാര്യത്തിനാണെങ്കിലും ഇപ്പോൾ വെള്ളത്തിൻ്റെ കാര്യത്തിനാണെങ്കിലും എല്ലാത്തിനും എനിക്കൊന്നും അറിയണ്ട. ഞാൻ കോളേജിൽ ഡെയിലി പോകുന്നു വരുന്നു, അപ്പോൾ വൈകിട്ട് കോൾ ചെയ്തിട്ട് എൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കും, അവർ ഓടി നടന്നതെല്ലാം ചെയ്യും. എനിക്കൊന്നും അറിയണ്ടായിരുന്നു. അപ്പോൾ എന്നെ വിളിച്ചിട്ട് ശാന്തചേട്ടൻ പറഞ്ഞൊരു കാര്യമുണ്ട്, മോളെ, ഞാൻ എപ്പോഴും ശാന്തചേട്ടനെ വിളിച്ചിട്ട് ചോദിക്കും, കിട്ടത്തില്ലേ, സാറ് വന്നോ, ജോസ് സാറ് വന്നോ എന്ന് ചോദിക്കും. പറയും മോളെ വരും, അത് നിനക്ക് വിധിച്ചിട്ടുള്ള വീടാ, അത് നിനക്ക് ഭാഗ്യമുണ്ട്, അത് കിട്ടും എന്ന് പറയും. അത് ഇന്നത് വന്നപ്പോൾ ഇപ്പൊ ചുരുങ്ങിയ കുറച്ച് ദിവസം കൊണ്ട് ഇത്രയും കാര്യങ്ങൾ ഇവിടെ സെറ്റ് ചെയ്തത് ഞാൻ ഒട്ടും വിചാരിച്ചില്ല. കാരണം വീട് ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഗൂഗിളിലൊക്കെ അന്ന് ഇത് ഇനാഗുറേഷൻ നടന്നപ്പം. പക്ഷേ.